idukki മണിയാറൻകുടിയിൽ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടർ ദുരൂഹ സാഹചര്യത്തിൽ കത്തി നശിച്ചു. കായംപ്ലാക്കൽ കെ ജെ ഷാജിയുടെ വീട്ടിലാണ് സംഭവം. ചെറുതോണി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
വാഴത്തോപ്പ് മണിയാറൻകുടി കായപ്ലാക്കൽ കെ ജെ ഷാജിയുടെ ഉടമസ്ഥതയിലുള്ള K L zero six J ഇരുപത് എൺപത്തി ആറാം നമ്പർ സ്കൂട്ടറാണ് കത്തി നശിച്ചത്. ഇന്ന് രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിനോട് കൂടി മണിയാറൻകുടിയിൽ നിന്നും ചെറുതോണിക്ക് സർവീസ് നടത്തിയ സ്വകാര്യ ബസ് ജീവനക്കാരാണ് സ്കൂട്ടറിൽ അഗ്നി പടർന്നത് ആദ്യം കണ്ടത്. ഉടൻ തന്നെ ബസ് നിർത്തി ജീവനക്കാരും യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് തീ അണച്ചപ്പോഴാണ് വീട്ടുകാർ വിവരമറിഞ്ഞത്.
രാവിലെ ഞങ്ങളിങ്ങനെ ആൾക്കാരുടെ പതിവില്ലാത്ത ഒച്ച കേട്ടിട്ട് ഞാനും പിള്ളേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അന്നേരം നമ്മുടെ വണ്ടി ഇവിടുന്ന് കത്തുന്നുണ്ട്, എന്താ സംഭവിക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. മൊത്തത്തിൽ പുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ചുറ്റും കാ ഈ കാറ് കിടപ്പുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ബസ്സുകാർ പോയവർ കണ്ടിട്ട് അവർ വണ്ടി മുകളിൽ കൊണ്ട് നിർത്തിയിട്ട് അവരിറങ്ങി വന്ന് നാട്ടുകാർ കൂടി കെടുത്തുമായിരുന്നു. കാരണം ഞങ്ങൾ ഉള്ളിലായിരുന്നു, ഞങ്ങളൊന്നും അറിഞ്ഞില്ലായിരുന്നു.
പോർച്ചിൽ ജനലിനോട് ചേർന്നാണ് വാഹനം കിടന്നിരുന്നത്. തീ ജനലിലേക്ക് പകരാതിരുന്നതിനാലും തൊട്ടടുത്ത് മറ്റഞ്ചോളം വാഹനങ്ങൾ കിടന്നിരുന്നു. ഇതിലേക്കും തീ പകരാതിരുന്നതിനാലും വൻ ദുരന്തമാണ് ഒഴിവായത്. idukki പോലീസ് സ്ഥലത്തെത്തി നടപടി സ്വീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.